ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പലരും പുറത്തുനിന്ന് ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ തേക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ മുടി കൊഴിയുകയും ചെയ്യും. ഇതാകുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇന്ന് കാണിക്കുന്നത് പേരയില കൊണ്ടാണ്. പേരയിലയുടെ ഗുണങ്ങൾ നമുക്ക് പറയേണ്ട കാര്യമില്ല, അത്രയ്ക്ക് നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്ക്. അതുപോലെ വെറും ഒരു മിനിറ്റ് കൊണ്ടാണ് നമ്മളുടെ മുടി കറുപ്പിക്കുന്നത് പേരയില വെച്ച്. അപ്പോൾ അതേ ഇത്രയും ബ്ലാക്ക് കളറായിരിക്കും നമുക്ക് മുടിയിലും വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ട് കയ്യിലൊന്ന് പുരട്ടി കാണിക്കുന്നതാണ്. ഇനി ഞാൻ വെള്ളത്തിലൊന്ന് മുക്കി കാണിക്കാവേ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, വെള്ളത്തിൽ മുക്കിയിട്ട് പോലും അത് പോകുന്നില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് കറുത്ത് കിട്ടിയാൽ നമുക്ക് കെമിക്കൽ അടങ്ങിയ ഡൈ ഒന്നും കടയിൽ നിന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. അതുമല്ല നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അതേ സ്പീഡിൽ തന്നെ നമുക്ക് നര ഉണ്ടാകുകയും ചെയ്യും അല്ലേ. അപ്പോൾ ഇതൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഡൈ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇതുപോലെ അധികം നരച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നെറ്റിയുടെ ഭാഗത്തൊക്കെ ആയിരിക്കും നര കാണുന്നത്. ആ ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെ നമുക്കൊരു ബ്രഷ് വെച്ച് പയ്യനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി ലോങ് ലാസ്റ്റ് ഡൈ ആണെങ്കിൽ അതും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പേരയിലയുടെ ഗുണങ്ങളും അതുപോലെ തന്നെ അത് വെച്ച് നമുക്ക് ജ്യൂസും അത് പേരയില ജ്യൂസും നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഡൈ തേച്ചാൽ ഇതുപോലെ തന്നെ മുടിക്ക് അതേ കട്ടി നൽകുകയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. ഇതിപ്പോൾ അമ്മ ഈ ഡൈ തന്നെയാണ് തേക്കുന്നത് കേട്ടോ, അതാണ് ഞാൻ കാണിച്ചത്. ഇപ്പോൾ ഇനിയിപ്പോൾ പേരയുടെ ജ്യൂസ് ആണെങ്കിൽ ഇതും നല്ലതാണ്. നമ്മളുടെ മുടി വളരാനും താരൻ പോകാനും അഴുക്ക് പോകാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടിയാണ് പേരയില ജ്യൂസ്. അപ്പോൾ ഇത് വീക്ക്ലി 1-2 പ്രാവശ്യമൊക്കെ തേക്കുന്നത് നമ്മളുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് വെറും ഒരു മിനിറ്റ് കൊണ്ട് ഡൈ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ പേരയില കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കുവാണ് കേട്ടോ. എപ്പോഴും ഡൈ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫ്രഷായിട്ട് തന്നെ പറിച്ചെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണുന്നത് ആണല്ലോ പേരയില. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എത്രയാണ് നിങ്ങളുടെ മുടിക്ക് ആവശ്യാനുസരണം അത്രയും ഇല നമുക്ക് എടുക്കാവേ. പിന്നെ വേണ്ടത് നമുക്ക് വേപ്പിലയാണ്. വേപ്പിലയും നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ആണല്ലോ. അപ്പോൾ അത് നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനൊക്കെ നമ്മൾ വേപ്പില വെച്ച് എണ്ണ വരെ കാച്ചി ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം വേപ്പില വെച്ച് നമുക്ക് എണ്ണ മാത്രമല്ല, നമുക്കിതുപോലെ ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കുന്ന ആ ഡൈയിൽ ഫ്രഷ് ആയിട്ടുള്ള പേരയിലയും അതുപോലെ തന്നെ വേപ്പിലയും പിന്നെ നമ്മളുടെ മുടിക്ക് എന്തൊക്കെയാണ് നമുക്ക് ഗുണമുള്ളത് അതൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. കരിഞ്ജീരകവും അതുപോലെ സവാളയുടെ തൊലിയും. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടതൊരു പഴയ ഒരു പാനാണ്. കാരണം നമ്മളിത് വറുത്താണ് എടുക്കുന്നത്. അപ്പം നമ്മൾ മാക്സിമം ഇതുപോലുള്ള പഴയൊരു ചട്ടി എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ചെറുതായിട്ട് പേരയില എടുത്ത് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് വറുത്ത് കിട്ടാനാണ് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകവും പിന്നെ സവാളയുടെ തോലും. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. മുടി വളരാനും അതുപോലെ തന്നെ മുടി സംരക്ഷണത്തിനൊക്കെ ആവശ്യമായ സാധനങ്ങളാണ് ചേർക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള പേരയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമുക്ക് പാനിലിട്ട് വറുത്തെടുക്കേണ്ടതാണ്. ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ചേർത്തിട്ടുണ്ട്. ഉലുവയും പറയേണ്ട കാര്യമില്ല, താരനൊക്കെ നമുക്ക് കുറയാനൊക്കെ ഉലുവ നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല പോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അതായത് ബ്ലാക്ക് കളറിൽ വരത്തക്ക വിധം ഒന്ന് കരിയിച്ചെടുക്കണം. എന്നാലേ നമുക്ക് ആ ബ്ലാക്ക് കളറിലുള്ള ആ ഒരു പൗഡർ തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏതെങ്കിലും പഴയ പാൻ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിനായിട്ടൊരു പാൻ നമുക്ക് മാറ്റി വെച്ചാൽ ഈ ആവശ്യത്തിനൊക്കെ നമുക്ക് എടുക്കാവേ. അപ്പോൾ അത് ഈ ഒരു സൗണ്ട് കേൾക്കത്തക്ക വിധത്തിലാണ് നമുക്ക് പൊടിഞ്ഞ് കിട്ടേണ്ടത് കേട്ടോ. അത്രയും ഫ്രൈ ആയിട്ട് എടുക്കണം. ഇനി നല്ല ക്ലീൻ ആക്കിയിട്ടുള്ള, അതായത് വെള്ളമൊന്നും പാടില്ല, നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ജാറിലിട്ട് ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ ബ്ലാക്ക് കളറിലാകത്തക്ക വിധത്തിൽ വേണം നമുക്ക് ഫ്രൈ ആയിട്ട് എടുക്കാനായിട്ട്. എന്നെങ്കിൽ മാത്രമേ ഈ ഒരു പൊടി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഫൈൻ പൗഡറായിട്ട്. അപ്പോൾ ഈ ഒരു പൗഡർ മാത്രം മതി കേട്ടോ. നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ആവശ്യത്തിന് മാത്രം ഞാൻ 1-2 ടേബിൾ സ്പൂൺ എടുത്ത ശേഷം വേണ്ടത് ആവണക്കെണ്ണയാണ്. അതും നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു അതിന് മാത്രം ചാലിക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം പുറത്തു നിന്ന് നമ്മൾ വെറുതെ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ വാങ്ങുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമ്മളിതുപോലെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ച് നമ്മൾ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ തേച്ച് കാണിക്കാം എത്രയും ബ്ലാക്ക് കളറാണ് വന്നേക്കുന്നതെന്ന്. അപ്പം ഞാൻ കൈ പുരട്ടി കാണിക്കുന്നതാണ്. അപ്പം അത്രയാണ് നമുക്ക് ബ്ലാക്ക് കളർ കിട്ടുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു പുറത്ത് പോകണമെങ്കിൽ ഫംഗ്ഷന് പോകണമെങ്കിലൊക്കെ നമ്മൾ വെറുതെ കെമിക്കൽ അടങ്ങിയ ഡൈ വാരി തേച്ച് നമ്മളുടെ മുടി ഒക്കെ കൊഴിച്ചിലിന് കാരണമാക്കണ്ട. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഹോം മെയ്ഡ് ഡൈ ഒക്കെ ആകുമ്പോൾ നമുക്ക് വിശ്വാസമായിട്ട് തേക്കുകയും ചെയ്യാം, നമ്മളുടെ മുടിയൊക്കെ തന്നെ കറുത്തിരിക്കുകയും ചെയ്യും. ഇതൊരു ഇൻസ്റ്റൻറ്റ് ഡൈ കൂടെയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഒരു മിനിറ്റിൽ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ നമ്മളുടെ മുടി കറുത്ത് വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ ചെറിയ ഇടക്കിടക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അപ്പോൾ അത് എൻ്റെ അമ്മ സ്ഥിരമായിട്ട് തേക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കിയ. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ എപ്പോഴും ഇത് ഉണ്ടാക്കി അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ അമ്മ തേക്കാറേ ഇല്ല. അതുകൊണ്ട് തന്നെ അമ്മയുടെ മുടി നല്ല തിക്കായിട്ട് തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അധികം നരയും വന്നിട്ടില്ല, കാരണം പണ്ട് തൊട്ടേ ഇങ്ങനത്തെ ഒരു ഡൈ തേക്കുന്നത് കൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇനി നമുക്ക് ഇൻസ്റ്റൻറ്റ് ഡൈ അല്ലാതെ ലോങ് ലാസ്റ്റ് ഡൈ ആണെങ്കിൽ കുറച്ചുകൂടെ നമ്മളുടെ മുടി കറുത്തിരിക്കണമെങ്കിൽ, കുറച്ച് നാളത്തെ കറുത്തിരിക്കണമെങ്കിൽ അങ്ങനത്തെ ഒരു ഹെയർ ഡൈ ആണ്. ഒരു 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി നമ്മൾ വറുത്ത് വെച്ച 1 ടേബിൾ സ്പൂൺ കറുത്ത നമ്മളുടെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പേരയിലയുടെ ആ പൗഡർ, എന്നിട്ട് പേരയില ജ്യൂസ് കൂടെ ചേർത്ത് മിക്സ് ചെയ്തൊന്ന് വെക്കുവാണ്.
എന്നിട്ട് നമുക്ക് ഒരു 3-4 മണിക്കൂർ ശേഷം നമുക്കെടുത്താൽ നല്ലപോലെ തന്നെ കറുത്ത് കിട്ടും കേട്ടോ ആ ഡൈ. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ മുടിയൊക്കെ നരച്ച മുടിയൊക്കെ തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ ഇത് ഇത്രയും നരച്ച ആ ഹെയറിലാണ് നമ്മളുടെ ഒരു പഴയ ബ്രഷ് വെച്ച് ഇത് എല്ലാ ഭാഗത്തും ഇറങ്ങിച്ചക്ക വിധത്തിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മളുടെ ആ മുടി നമ്മൾ ഇൻസ്റ്റൻറ്റ് ഡൈ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സമയം മാത്രമാണ് നമ്മളുടെ മുടി കറുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതാകുമ്പം കുറച്ച് നാളത്തേക്ക് നമ്മളുടെ മുടി കറുത്തൊക്കെ വരും. അപ്പോൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അപ്ലൈ ചെയ്ത് 1-2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് താടിയിലും മീശയിലും നമ്മളുടെ കൃതാവിൻ്റെ ഭാഗത്തും ഒക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേരയില ജ്യൂസ് വെച്ച് തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കേട്ടോ. അപ്പോൾ അതേ മുടിയെല്ലാം തന്നെ ഇതുപോലെ തന്നെ കറുത്ത് വരും. മാത്രമല്ല മീശയും അതുപോലെ താടിയൊക്കെ കറുത്ത് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. Thank you.